ഗോപാലകൃഷ്ണൻ വേരി ഗോപാലകൃഷ്ണൻ ഇവിടെ തന്നെയല്ലേ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത് അതെ ആരാ ആ പെട്ടോടെ കൊണ്ടു ഐ ആം ക്യാപ്റ്റൻ കെ ടി നായർ വെരി ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണന് ഇങ്ങനെ ഒരു അച്ഛനുള്ളതായി അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ ഒരു മിലിറ്ററി ക്യാപ്റ്റൻ ആണെന്ന് അറിഞ്ഞ കേൾക്കുന്നവർ അവനോട് ചോദിക്കും എന്തിനാടാ ഗോപാലകൃഷ്ണൻ നീ ഒരു പാചകക്കാരനായി ഇങ്ങനെ തേണ്ടി തെളിക്കണേന്ന് എത്ര പ്രാവശ്യം ഞാൻ അവനെ മിലിറ്ററിക്ക് ക്ഷണിച്ചത് അവൻ വന്നില്ല ആ ഒറ്റ കാരണം കൊണ്ട് അവൻ എന്നെ ഉപേക്ഷിച്ചു പോയത് പക്ഷെ എനിക്ക് അവൻ ഉപേക്ഷിക്കാൻ പറ്റുമോ ഗോപാലകൃഷ്ണൻ ഇവിടെ ഒരാൾക്ക് മിലിറ്ററിൽ ആണോ അല്ല പിന്നെ അല്ല ഇവള് ചോദിക്കുകയായിരുന്നു സാറ് യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് പോയിട്ടുണ്ടോ സോറി ഒരു ചെറിയ സംശയം ചോദിച്ചോളൂ സാറേ മിലിറ്ററി വരുന്നതിന് മുമ്പ് നാട്ടില് വല്ല ജോലിയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഒന്ന് ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം വരേണ്ട ഗതികേട് ഞങ്ങക്കില്ല ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം ഏ അലോപ്പതി ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില്ല പിന്നെ എന്തിനാണോ അഡ്വാൻസ് ആ നോക്കിയത് കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി ഇന്ന പിടിച്ചോ എന്ന് പറഞ്ഞ അത് വേണ്ട നോക്കിയോ അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഗോപാലകൃഷ്ണ വീട്ടില് കെട്ടുന്നറയോ അടിയന്തര പിറന്നാളാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തൻ്റെ നാ പറഞ്ഞ അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങോട്ട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തന്റെ അടിയന്തരം ഞാൻ നടത്തും വെള്ളം അത് നീ കുടിച്ചാ മതി നിന്നെ എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ കൊണ്ടുപോകണമെന്ന് അറിയോ എന്തിനാ അതെടുക്കടേ ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കോണ്ടിനൽ ഫുഡിങ്ഡ് ബാസ്റ്റഡ് ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട നീ പക്ഷെ അവിടെ നാണു കണ്ടത് ഞാനാണല്ലോ എന്താ ഒന്നും ഓർമ്മയില്ല ആ ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടർ രാമസാമന്റെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കത്തെ നിങ്ങള് കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ വേണ്ടി ഒരു കരിമീന്റെ പൊതിയെടുത്തു നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുന്ന് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രഥമന്റെ ഉള്ളിലെ വീണ് എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് പോലെ ആ അടപ്രഥമന്റെ ഉള്ളിൽ ഇറങ്ങിക്കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്നു കിട്ടില്ല ഹു അത് പോട്ടെ ഹവമാനം ആ പായസം കുടിക്കുമ്പോഴ ആ മീന്റെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ അതിന്റെ കാശം കൂടി ഞാൻ മേടിക്കും ഞാൻ കൊലപാതക അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴാ നാട്ടുകാരെ സ്വീകരണം ഇന്നലെ രാത്രി ഇയാളെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കി വെറുതെ മതി ചെറ്റെ നിങ്ങൾ കാര്യം അറിയാതെ വെറുതെ നുണ പറയരുത് കേട്ടോ ഞങ്ങൾക്ക് എന്താ കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നിങ്ങൾക്ക് ആള് തെറ്റിയതാ അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ ബദ്ധു അയാള് താനും ഇയാളെ ആര് ഒന്ന് സംസാരിക്കാനാണെന്ന് ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു രാത്രി രണ്ടു മണിക്ക് ബെഡ്റൂമിൽ ഒളിച്ച് വെള്ളം ചോദിക്കുന്നത് ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ചു അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കുന്നു അപ്പൊ ഞാൻ എന്റെ ദാഹ അടക്കി തിരിച്ചു പോരാന്ന് ചോദിച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു കെട്ടിയിട്ടു ഇതാണ് സത്യം ഞാൻ പറഞ്ഞത് സത്യ അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങ് മേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപോക്കട്ടെ ഞാൻ എന്ത് ചെയ്യാന വള ടലല്ലേ തേങ്ങ ഉണ്ടാവു യൂറിയഇട യൂറിയ നിങ്ങൾ ഈ വൃത്തിയായിട്ട ഏർപ്പാട് ഇനി നിർത്തിയിൽ ഞാൻ പാട്ടിന് ഓട്ടോ ഞാൻ എന്ത് കാണിച്ചു നീ പറയല്ലേ മനുഷ്യ ഇത്രയും പ്രായമായിട്ടും വീട്ടിൽ ചെന്നു ഞാൻ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള് എന്നോ കണ്ടതും അവര് അയ്യോ ഇതെന്താണ് മാറ്റ്നി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കൊറേ വാങ്ങിച്ചതല്ലേ പറ്റക്കല്ലേ വാങ്ങിച്ചത് ഒറ്റയ്ക്ക് തന്നെ കൊടുത്തിരുത്താ മതി എനിക്ക് കുറച്ച് ധൃതി അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയെ ഇപ്പൊ നൽകി ഇത്രയും ഓട്ടം ഉണ്ടെങ്കിൽ വല്ല ഏഷ്യാടിന് പോയി ഒരു അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ തല്ലോടിച്ചല്ലേ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും അവസാനം കിട്ടണതോ എനിക്കും അങ്ങനെ ഇയാൾ ചെയ്യണ വൃത്തിയേട് കാരണം നാട്ടുകാർ തല്ലി ഓടിച്ച എന്നെയാ അല്ല ഒരു കണക്കിനകത്ത് നന്നായി അതുകൊണ്ട് എനിക്ക് മേജറാവൻ പറ്റി അല്ല ഇപ്പോഴത്തെ പ്രശ്നം എന്താ പായസത്തിൽ കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീലിക്കണം എന്റെ കൂടെ കൂടണോ നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലെ എങ്കിൽ ഞാൻ അവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞതാ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഉണ്ട് എനിക്കറിയാം ഗോപാലകൻ ഗോപാലകൃഷ്ണൻ വന്നല്ലോ ഓ മൈസൺ ടിംഗിൾ ടിങ്കിൽ ലിറ്റിൽ സ്റ്റാർ തീവണ്ടി ും തീവണ്ടി കൽക്കരി നിങ്ങളെ പെട്ടിയെടുത്തേ പെട്ടിയൊക്കെ പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീ ആയിട്ട് തിരുത്തണ്ട നീ തിരുത്തല് അല്ലല്ലോ കുറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശരി അപ്പൊ സ്ഥിര പരിപാടിയാ ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിക്കണ നീലസാരി എടുത്ത പീസേടാൻ നീ ചിരിച്ച് വർത്തമാനം പറയിട്ടാ അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നും നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും പഴയ അറിയാം അവരെ കണ്ട അച്ഛനമ്മോന്നൂലേ നിനക്ക് എന്റെ മുഖത്ത് നോക്കി വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കി ഹിന്ദിയിൽ അച്ചാ അച്ചാന്ന് വിളിച്ചാ മതി അയ്യേട നിന്റെ മാനം പോണ്ടെങ്കി നീ എന്നെ പെട്ടെന്ന് അച്ചാന്ന് വിളി അച്ചാ ആ മകനേ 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 ഇത് പിന്നെ എവിടെ പോയി ഇതിന്റെ പിന്നിലുണ്ടോ നോക്കട്ടെ ഏ ഗോപാലകൃഷ്ണൻ അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുള്ളോ ഇല്ല ആ അപ്പ പിന്നെ അവൻ കള്ളാനായിരിക്കും ഇനിയിപ്പെന്താ ഏ എനിക്കൊന്നും പറ്റിട്ടില്ല നീ വാച്ച് പിടിച്ചു ഞാൻ കൊല്ലോ എനിക്കോ ക്ഷമിക്കണം ഇത് ആരാ നിന്റെ നല്ല തല്ലുകൊണ്ട് ശീലുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നാക്കണില്ലേ പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ ഇത് ഞാൻ പ്രശ്നാക്കും അയ്യേ ഇത് മുത്തശ്ശിയാ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല മോള് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട ഇതൊരു തട്ടിപ്പായിരിക്കും നിന്നെ തോൽപ്പിക്കാൻ ഇയാൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം സീറോ ോ സാറ് പോയി വിവരം കേണൽ സാർ അറിഞ്ഞിട്ടില്ലേ ചോടോ ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില് ഇരുപത്തഞ്ചുള്ളൂ സാർ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി ചപ്പാത്തി ചൂടാൻ തുടങ്ങണു സാർ എത്ര എണ്ണം ചുട്ടു ഇരുപത്തഞ്ചെണ്ണം ചുട്ടു എടാ ഒരു അമ്പതെണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ട് തള്ളിയാലേ നമ്മൾ പട്ടാളക്കാർക്ക് ഒരു വിലയുള്ളൂ എന്താ എണ്ണം കുറയാൻ കാരണം നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ില്േ ഒഴിച്ച് കത്തിച്ചൂടെ എന്തടാ ഒരു ശബ്ദം ഈ ശബ്ദല്ലേ അതൊരു ഇതുവരെ അയ്യോ കൊല്ലാൻ എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം എപ്പോഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റൂട്ടോ എങ്കി ഉടനെ കാച്ചട എങ്കി ഞാൻ പിന്നെ വിളിക്കാം ഈ സാധനം അയ്യോ തള്ള വീട്ടിലാണല്ലോ ആ പോരട്ടെ പോരട്ടെ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോട് ഒരു വാക്ക് പറഞ്ഞ പോരെ ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിടില്ലേ ഞാൻ താഴ്ത്തിക്കിടട്ടെ വേണ്ട അതെന്താ വേണ്ടാ വേണ്ട തന്നെ കാര്യങ്ങൾ തുറന്നു പറയാൻ ഇത് തന്നെ പറ്റിയ അവസരം ഓ ൻമുകിയാണ് കരളെ നീ എന്റെ ഉള്ളിൽ അഗ്നിയായി പടർന്നു കഴിഞ്ഞു കാമുകി സാരമില്ല എന്റെ അച്ഛന് ഫയർഫോഴ്സിലാണ് ജോലി നല്ല തമാശ ഞാനെന്നും ലിഫ്റ്റിൽ വെച്ചന്റെ കഥ മുഴുവൻ പറയാന്ന് പറഞ്ഞപ്പോ രാധിക അല്ലേ വേണ്ടെന്ന് പറഞ്ഞ ഇനിയെങ്കിലും ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കണം പറയുമ്പോ എല്ലാം തുറന്നു പറഞ്ഞോ ആ മനുഷ്യൻ എന്റെ അച്ഛനല്ല അച്ഛൻ എന്ന് വെച്ചാ വകേലുള്ള ഒരു അച്ഛനാ ഞാനും ആ മനുഷ്യനും തമ്മിലുള്ള ബന്ധം അത് രാധിയേക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്റെ എന്റെ ജീവിതത്തിൽ ഒത്തിരി കടപ്പാടുണ്ട് മനുഷ്യനോട് പലപ്പോഴും ഇതെല്ലാം രാധിയോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് പക്ഷെ ഓരോരോ സംഭവങ്ങള് നമ്മളെ പരസ്പരം അയറ്റിക്കൊണ്ടിരുന്നു രാധിക നല്ല കുട്ടിയാണ് നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മാത്രം അറിഞ്ഞപ്പോരേ അതിനിടയിലേക്ക് എന്തിനാണ് ആ കിളവിയെ കൊണ്ട് നിങ്ങൾ കെട്ടിയെടുത്തത് എന്റെ അച്ഛന്റെ പ്രായമുള്ള അങ്ങനെ തല്ലിയപ്പ എന്റെ കാലം അന്ന് തരിച്ചു ഒറ്റ ചവിട്ട കൂട്ടാൻ വൃത്തിയിട്ട തള്ള അതിന്റെ മോന്ത കണ്ടാ മതി പട്ടി കഞ്ഞോളം പോലും കുടിക്കില്ല ജാമ്പോന്റെ കാലത്തുള്ള മോറീസ് മൈനറിന്റെ മോച്ചായുള്ള ആ തള്ളയൊക്കെ കൊണ്ടുപോയി വല്ല പിടിക്കും കൊടുക്കണം അല്ലെങ്കിൽ വല്ല ചാക്കലും കെട്ടി അവരെ വല്ലവരെ കെട്ടിടം പണിയടുത്ത് കൊണ്ടുപോയിട്ട് ഈ കഴുത്ത് കിട്ടി ഞെരിച്ച് പിരിച്ച് വായിൽ ഓലപ്പടക്കം വെച്ചിട്ട് ചാക്കിനെ കെട്ടി മുറുക്കി ഈ പൈലൊക്കെ അടിക്കലോ അതിന്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇങ്ങനെ ഇടിച്ചിരിച്ച് നെക്കി അവരുടെ ചോര പിഴുതി എടാ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാ നിങ്ങ എന്റെ എൻ്റെ കൈ കിട്ടും